2 ദിവസം മുമ്പാണല്ലോ മലപ്പുറം ജില്ലയിലെ Thalappara യിലുണ്ടായ അപകടത്തിൽ 2 മുത്താലിമികളെ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഉസ്താദായാൽ എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് ചോദിച്ച് കളിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നും കിട്ടാനില്ല. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഈ ദുന്യാവിലെ സുഖങ്ങളോട്, ആ സുഖങ്ങളിലേക്ക് എത്തിപ്പെടാൻ തുച്ഛമായ ശമ്പളങ്ങൾ കൊണ്ടൊന്നും ചിലപ്പോൾ ഉസ്താദുമാർക്ക് അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കണമെന്നില്ല. എന്നിട്ടും എന്തിനാണ് ഇത്രയധികം ആളുകൾ ഈ ഉസ്താദുമാരുടെ ഫീൽഡിലേക്ക് കടന്നു വരുന്നതെന്ന് ചോദിച്ചാൽ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. നോക്കൂ നിങ്ങൾ, വിലപിടിപ്പുള്ള ഒരു കാറാണ് ഇത്രയധികം കാണാൻ പോലും സങ്കടമാവുന്ന രൂപത്തിലേക്ക് മാറിയത്. ഇതുപോലെ നമ്മുടെ സുഖങ്ങളും സന്തോഷങ്ങളൊക്കെ അസ്തമിക്കുന്ന, നഷ്ടപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാക്കാത്തത്. പക്ഷേ ഈ മുത്താലിമികളെ കുറിച്ച് ഒരുപാട് ആളുകൾ വാചാലമാവുകയാണ്. അവരുടെ ആ വേഷവും അവരുടെ ആ പഠനത്തിലുള്ള താല്പര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾ നല്ലത് പറയുന്നുണ്ട്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാളെക്കുറിച്ച് കൂടുതൽ നന്മ ഒരാൾ ആരെങ്കിലൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടെങ്കിൽ, അവൻ നല്ലവനായിരുന്നു എന്ന് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ സ്വർഗത്തിലേക്കുള്ളൊരു ടിക്കറ്റിനത് കാരണമാകും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മുടെ മരണത്തിന് ശേഷം ആളുകൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ജീവിതം ഇവിടെ പകർന്നു പോകണമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുതഅല്ലിമീങ്ങളുടെ ഖബർ ജീവിതത്തെ അള്ളാഹു സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. പടച്ചോനെ, ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ.